ജയേട്ടനാണ്, ജയേട്ടൻ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ ചേട്ടാ, ഞാൻ ന്യൂസിലാൻഡിലാണ്.
ആ, പറഞ്ഞു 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 പറഞ്ഞു. സുഖ സുഖമല്ലേ?
ഞാൻ തെലുങ്ക് സിനിമ ഷൂട്ടായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്.
ഓ, I see see okay okay okay. എന്ന് വരുന്നു തിരിച്ച്? തിരിച്ച്
ഞാൻ തിരിച്ച് എട്ടാം തീയതി ഒമ്പതാം തീയതി ഒക്കെ ആവും വരാൻ. ഇവിടെ ആ, മഴ പെയ്ത് രണ്ടു ദിവസമായിട്ട് ഷൂട്ട് നടന്നിട്ടില്ല അന്ന്.
ആ, നമുക്ക് വന്നിട്ട് കാണാം.
ആ. ചിലപ്പം എല്ലാം ഏ, മിടുക്കനാവട്ടെ. എല്ലാവിധ ഏ, പ്രാർത്ഥനകളും സ്നേഹവും.
Thank you, thank you Lal. വന്നിട്ട് കാണാം, വന്നിട്ട് ഒരു ദിവസം കാണാം.
ആ. ശരി ചേട്ടാ.
ആ,
എന്നാലും അല്ലേ, ആ, ഞാൻ അറിഞ്ഞപ്പോ ഞാൻ ഹാരിസ് ഇങ്ങനെ പറഞ്ഞപ്പം ഒന്ന് സംസാരിക്കാനൊന്ന്.
ഓ, Okay okay.
Thank you. സംസാരിച്ചതിന് വളരെയധികം സ്നേഹം.
നമുക്ക് വന്നിട്ട് കാണാം, വന്നിട്ട് കാണാം.
ആ, ശരി ചേട്ടാ, ശരി ചേട്ടാ. Thank you, thank you, thank you.
മലയാളത്തിന്റെ പ്രിയ ഭാവഗായകൻ p jayachandran അന്തരിച്ച വാർത്ത വളരെ സങ്കടത്തോടെയാണ് മലയാളി പ്രേക്ഷകർ എല്ലാവരും കേട്ടത്. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത് വയസ്സായിരുന്നു. ഏഴ് അമ്പത്തിനാലിനാണ് മരണം സ്ഥിരീകരിച്ചത്. വൈകിട്ട് ഏഴ് മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തിൽ അധികമായി അമല ആശുപത്രിയിൽ പലപ്പോഴായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സംസ്കാരം നാളെ വൈകിട്ട് നടക്കും. ഭാവഗായകനായ p jayachandran മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർ തങ്ങളുടെ സിനിമകളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അതിൽ ഒന്നായിരുന്നു jayachandran ഏറ്റവും വലിയ അംഗീകാരം കിട്ടിയ ഒരു മോഹൻലാൽ സിനിമയെക്കുറിച്ചായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ പതിനെട്ടാമത്തെ നിർമ്മാണമായ എന്നും എപ്പോഴും പുറത്തിറങ്ങിയത് പത്ത് വർഷം മുമ്പാണ്. സത്യൻ അന്തിക്കാട് സാർ സംവിധാനം ചെയ്ത് രഞ്ജൻ പ്രമോദ് രചന നിർവഹിച്ച ഈ ചിത്രം ദൈനംദിന നിമിഷങ്ങളുടെ ഭംഗി ആഘോഷിച്ചു. മഞ്ജു വാര്യരുടെ തിരിച്ചുവരവും ആശീർവാദ് സിനിമാസിൽ ഞങ്ങളോടൊപ്പമുള്ള അവരുടെ ആദ്യ ചിത്രവുമാണ് ഈ സിനിമയെ ശരിക്കും സവിശേഷമാക്കുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറും മഞ്ജു വാര്യരും വീണ്ടും ഒന്നിക്കുന്നതും ഈ ചിത്രത്തിലൂടെയാണ്. ഈ കൂട്ടുകെട്ട് വീണ്ടും സ്ക്രീനിൽ മാജിക് സൃഷ്ടിച്ചു. വിദ്യാസാഗറിന്റെ സംഗീതം ഈ ചിത്രത്തിന് കാലാതീതമായ ഒരു ആകർഷണം നൽകി. ശ്രീ p jayachandran പാടിയ മലർവാകക്കൊമ്പ് എന്ന ഗാനം മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആശീർവാദ് സിനിമാസിന്റെ സാരഥി ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിലെത്തിയത്. p jayachandran കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് മികച്ചൊരു അംഗീകാരം കിട്ടിയ ഗാനവും അതിലുണ്ടായിരുന്നു. മോഹൻലാൽ നായകനായ സിനിമകളിൽ ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ p jayachandran ആലപിച്ചിട്ടുള്ളൂ. എന്നാൽ ആലപിച്ചതൊക്കെ ഗംഭീര സോങ്ങുകളായിരുന്നു. അതിൽ അംഗീകാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചത്. അതിനുശേഷം മോഹൻലാൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയുണ്ടായി. വിടവാങ്ങിയ മലയാളത്തിന്റെ പ്രിയ ഗായകൻ p jayachandran ഓർത്ത് നടൻ മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. jayachandran ജ്യേഷ്ഠ സഹോദരൻ ആയിരുന്നുവെന്ന് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പ്രിയപ്പെട്ട ജയേട്ടൻ വിടവാങ്ങി. എന്നും യുവത്വം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ യുവതലമുറയുടെ ഭാവഗായകൻ ആയി മാറിയ ജയേട്ടൻ എനിക്ക് ജ്യേഷ്ഠ സഹോദരൻ തന്നെയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി വരുന്ന ഈ ശബ്ദം എല്ലാ മലയാളികളെയും പോലെ ഞാനും നെഞ്ചോട് ചേർത്ത് പിടിച്ചു എല്ലാ കാലത്തും. ജയേട്ടൻ മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ പാടി കേൾപ്പിക്കും. അനിയനെ പോലെ എന്നെ ചേർത്ത് പിടിക്കും. വളരെ കുറച്ച് ഗാനങ്ങൾ മാത്രമേ എനിക്ക് വേണ്ടി ജയേട്ടൻ സിനിമയിൽ പാടിയിട്ടുള്ളൂ. എങ്കിലും അവയെല്ലാം ജനമനസ്സുകൾ ഏറ്റെടുത്തത് എന്റെ സൗഭാഗ്യമായി കരുതുന്നു. അദ്ദേഹത്തിൽ എന്നും യുവത്വം കാത്തു സൂക്ഷിച്ചു. കാലാതീതമായ കാൽപ്പനിക ഗാനങ്ങൾ ഭാരതത്തിന് സമ്മാനിച്ച പ്രിയപ്പെട്ട ജയേട്ടന് പ്രണാമം എന്നാണ് മോഹൻലാൽ ജയചന്ദ്രനെ കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറി. വിദ്യാഭ്യാസ കാലഘട്ടമെല്ലാം ഇവിടെയായിരുന്നു. ഗായകൻ യേശുദാസിന്റെ സുഹൃത്തായിരുന്ന ജ്യേഷ്ഠൻ സുധാകരൻ വഴിയാണ് jayachandran ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന പടത്തിൽ പി ഭാസ്കരന്റെ രചനയുമായ ഒരു മുല്ല പൂമാലയുമായി എന്ന ഗാനം ചിദംബരനാഥിന്റെ സംഗീതത്തിൽ പാടി. ആ ചിത്രം പുറത്തുവരുന്നതിന് മുന്നേ മദ്രാസിൽ നടന്ന ഒരു ഗാനമേളയിൽ jayachandran പാടിയ രണ്ട് പാട്ടുകൾ കേട്ട സംവിധായകൻ എ വിൻസെന്റിന്റെ ശുപാർശ പ്രകാരം സംഗീത സംവിധായകൻ ജി ദേവരാജൻ പി ഭാസ്കരൻ രചനയായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം കളിത്തോഴൻ എന്ന ചിത്രത്തിനായി പാടിച്ചു. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തുവരികയും ഗാനമേറെ ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നീട് അനുരാഗ ഗാനം പോലെ രാസാത്തി ഉന്നെ കാണാത്ത നെഞ്ചം, പ്രായം നമ്മിൽ മോഹം നൽകി, നിൻമണിയറയിലെ മറന്നിട്ടുമെന്തിനോ, ഹർഷബാഷ്പം തൂകി, കാട്ടുകുറിഞ്ഞി പൂവും ചൂടി, ഉപാസന, കരിമുകിൽ കാട്ടിലെ തുടങ്ങി ഒട്ടനവധി മനോഹര ഗാനങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. ആറ് പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിൽ ആയിരത്തിലേറെ പാട്ടുകൾ സമ്മാനിച്ച അദ്ദേഹത്തിന്റെ സ്വരം സിനിമകളിൽ മാത്രമല്ല ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലും തരംഗമായി മാറിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും jayachandran ഗാനങ്ങൾ ശ്രദ്ധ നേടി. ഈ ഭാഷയിലെല്ലാം കൂടി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ A D A a way of life എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കിനൊപ്പം പാടിക്കൊണ്ടാണ് jayachandran ആദ്യമായി ഹിന്ദി രംഗത്തേക്ക് എത്തുന്നത്. ദേശീയ പുരസ്കാരവും അഞ്ചു തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും മികച്ച പിന്നണി ഗായകനുള്ള തമിഴ്നാട് സർക്കാർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചു.